നമസ്കാരം, പ്രധാന വാർത്തകൾ.
കാടുകയറിയ നാട്ടാനയെ എത്ര തിരഞ്ഞിട്ടും കണ്ടെത്താനായില്ല. തിരച്ചിൽ തൽക്കാലം അവസാനിപ്പിച്ചു. കൊച്ചി കോതമംഗലത്ത് ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും പരിക്കേറ്റതിനെ തുടർന്ന് കാടുകയറിയ നാട്ടാനയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നത്തേക്ക് താൽക്കാലികമായി നിർത്തി. എന്നാൽ രാത്രി നിരീക്ഷണം തുടരും. രാവിലെ ആറ് മുപ്പതിന് തിരച്ചിൽ ദൗത്യം പുനരാരംഭിക്കുമെന്ന് അറിയിച്ചു. അറുപത് പേരടങ്ങുന്ന സംഘമാണ് തിരച്ചിൽ നടത്തുക. തെലുങ്ക് സിനിമയുടെ ഷൂട്ടിങ്ങിനെത്തിച്ച ആനകളാണ് കോതമംഗലം തുണ്ടം ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്ത് നിന്ന് ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ പുതുപ്പള്ളി സാധു എന്ന ആന കാട്ടിലേക്ക് കയറി പോവുകയായിരുന്നു. റിസർവ് ഫോറസ്റ്റിലേക്ക് കയറിപ്പോയ ആനയെ കണ്ടെത്താനായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പാപ്പാന്മാരും റിസർവ് ഫോറസ്റ്റിലേക്ക് പോയെങ്കിലും ആനയെ കണ്ടെത്താനായില്ല. പുതിയ നേട്ടം കൈവരിച്ച് വിഴിഞ്ഞം. ഒരു കപ്പലിൽ നിന്ന് മാത്രം പതിനായിരത്തി മുന്നൂറ്റി മുപ്പത് കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പുതിയൊരു നേട്ടം കൂടി കൈവരിച്ചതായി തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. ഇന്ത്യയിൽ ഒരു കപ്പലിൽ നിന്ന് ഏറ്റവും വലിയ കണ്ടെയ്നർ എന്ന നീക്കങ്ങളിലൊന്നാണിതെന്ന് തുറമുഖ അധികൃതർ അറിയിച്ചു. ട്രയൽ റൺ സമയത്ത് ഇത്രയധികം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്ത വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം അപൂർവ നേട്ടമാണിത്. പ്രമുഖ മയക്കുമരുന്ന് കടത്തുകാരൻ മൂർഖൻ ഷാജി ഒടുവിൽ പിടിയിൽ. മയക്കുമരുന്ന് കടത്തുകാരൻ മൂർഖൻ ഷാജി എന്നറിയപ്പെടുന്ന ഷാജിമോൻ പിടിയിൽ. അഞ്ചു വർഷം മുമ്പ് ജാമ്യത്തിലിറങ്ങി മുങ്ങിയ ഷാജിയെ സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡാണ് പിടികൂടിയത്. ദക്ഷിണേന്ത്യയിലെ വിവിധ മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ് ഷാജി. നിരവധി കേസുകളിൽ പ്രതിയായ മൂർഖൻ ഷാജി റിമാൻഡിലായിരിക്കെ ഹൈക്കോടതിയിൽ നിന്നും ജാമ്യം നേടി പുറത്തിറങ്ങുകയായിരുന്നു. പിന്നീട് എക്സൈസ് വകുപ്പ് സുപ്രീം കോടതിയെ സമീപിച്ച് ജാമ്യം റദ്ദാക്കി. തുടർന്ന് ഇയാൾ ഒളിവിൽ പോയി. പശ്ചിമബംഗാൾ, ബീഹാർ, ഒഡീഷ, ആന്ധ്ര എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞതും തൂത്തുക്കുടി ഹാഷിഷ് ഓയിൽ കടത്തിൽ സജീവവുമായിരുന്നു ഇയാൾ. കാറിന് മുകളിലിരുന്ന് യുവാവിന്റെ സാഹസിക യാത്ര. വീഡിയോ എടുത്ത യുവാക്കൾക്ക് നേരെ കയ്യേറ്റം. അമിത വേഗതയിൽ ഓടുന്ന കാറിന് മുകളിലിരുന്ന് യുവാവിന്റെ സാഹസിക യാത്ര. മൂന്നാറിൽ നിന്ന് മടങ്ങുന്ന സംഘമാണ് സാഹസിക യാത്ര നടത്തിയത്. ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തിയ ആലുവ സ്വദേശികൾക്ക് നേരെ കയ്യേറ്റ ശ്രമവുമുണ്ടായി. യുവാക്കൾ പോലീസ് സ്റ്റേഷനിലേക്ക് വാഹനം ഓടിച്ചു കയറി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ദൃശ്യങ്ങൾ പോലീസിന് കൈമാറി. അപകടയാത്രയുടെ ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി പോലീസ് വ്യക്തമാക്കി. തൃശൂർ പൂരം കലക്കൽ ഉദ്യോഗസ്ഥ വീഴ്ച സമ്മതിച്ച് എം വി ഗോവിന്ദൻ. സർക്കാരിനും പാർട്ടിക്കും എതിരായ വിവാദ വിഷയങ്ങളിൽ പ്രതികരിച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് A D G P M R Ajith കുമാറിന് വീഴ്ചയുണ്ടായെന്നും അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. A D G P M R Ajith Kumar R S S കൂടിക്കാഴ്ചയിൽ അന്വേഷണം അവസാന ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആരോപണം ശരിയെങ്കിൽ കർശനമായ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.